നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചാണല്ലോ വലിയ ചർച്ചകളും വാഗ്വാദങ്ങളും വിവാദങ്ങളും ഒക്കെ കത്തി നിൽക്കുന്നത്. കുറേ പേർ പറയുന്നു ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അടയ്ക്കണമെന്ന്, കുറച്ചുപേർ പറയുന്നു ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാമെന്ന്. അങ്ങനെ ഈ വിഷയത്തിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മേജർ രവി മുഖ്യമന്ത്രിയെ കുടഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടിതിൽ കൃത്യമായ മറുപടി പറയാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് മേജർ രവി ഉന്നയിച്ചിരിക്കുന്നത്. ഇതോടെ സൈബർ ഗ്രൂപ്പുകൾ, CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. മേജർ രവിയെ സംഘി ചാണകം എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ടാണ് സൈബർ ഗ്രൂപ്പുകൾ കൊത്തിപ്പറിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് BJP നേതാവും സംവിധായകനുമായ മേജർ രവിയുടെ വാക്കുകൾ ചർച്ചയാകുന്നത്. ദുരിതാശ്വാസ നിധിയിലേത് ഓഡിറ്റബിൾ ഫണ്ടാണെന്ന് മേജർ രവി പറയുന്നു. മേജർ രവിയുടെ വാക്കുകൾ നോക്കാം. ദുരിതാശ്വാസ നിധിയിൽ ലഭിക്കുന്ന തുക ഓഡിറ്റബിൾ ആണ്. നമുക്ക് എത്ര തുക ലഭിച്ചെന്ന് കൃത്യമായി അക്കൗണ്ടിലൂടെ ലഭിക്കേണ്ടതാണ്. പിന്നെ ഇതിൽ എങ്ങനെ കൃത്രിമത്വം നടത്തുന്നു എന്ന കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. എന്നാൽ കൃത്രിമത്വം നടത്തിയിട്ടുണ്ടെന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം 25 ലക്ഷത്തിന്റെ 2 കേസുകൾ പാർട്ടിയുടെ ആളുകളുടെ പേരിലാണത്. ഇതൊക്കെ കറക്റ്റ് സൂപ്പർവിഷൻ ചെയ്യേണ്ടതും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതും മുഖ്യമന്ത്രിയാണ്. ദിവസങ്ങൾക്ക് മുൻപ് 86 കോടിയുടെ ലാപ്ടോപ്പിന്റെ എന്തോ വാർത്ത ഞാൻ കേട്ടതാണ്. അവരിൽ നിന്ന് കടം കൊടുത്തതും അതുപോലെ കൊടുത്തിട്ടുള്ള ആളുകളിൽ നിന്നും തിരിച്ചു വാങ്ങിച്ചിട്ടുമുണ്ട്. പക്ഷേ ആ പൈസ തിരിച്ചിങ്ങോട്ടടച്ചിട്ടില്ല. ഇതാണ് ഞാൻ കേട്ടത്. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രി എക്സ്പ്ലെയിൻ ചെയ്തതിൽ ക്ലാരിറ്റി ഇല്ല. ഇവിടെയാണ് പ്രശ്നം. മുഖ്യമന്ത്രിയെ ആരാണ് ബ്രീഫ് ചെയ്യുന്നത്? ആ ആളുകൾക്ക് ഇത് കൃത്യമായി പറയാൻ സാധിക്കണം. അദ്ദേഹം അത് കൃത്യമായി പഠിച്ചിട്ട് വേണം പറയാൻ. കാരണം പബ്ലിക് അത്രയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇമ്പാക്റ്റ് പലതുമുണ്ട്. അതിനെ കുറ്റം കാണാനിരിക്കുന്നവർ ഓരോ ലൈനും അണ്ടർലൈൻ ചെയ്യും. അതാണ് അവിടെ വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിന് ക്ലാരിറ്റി കൊടുക്കാൻ ഒരു ഓഫീസറെ നിയോഗിക്കണം. അവർ കൃത്യമായി പറയണം. ഇതല്ലാതെ വരുമ്പോഴാണ് ഗവൺമെന്റിന് മുന്നിൽ ചോദ്യചിഹ്നം വരുന്നത്. അത് വന്നാൽ രണ്ടഭിപ്രായമായി മാറും. ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് സർക്കാരിന് ഈ വിഷയത്തിൽ എപ്പോഴും വ്യക്തത വരുത്താൻ കഴിയണം. കാരണം ഇത് കുടുക്ക പൊട്ടിച്ചിട്ടും ആടിനെ വിറ്റിട്ടുമാണ് പാവപ്പെട്ടവർ പൈസ കൊടുക്കുന്നത്. മനുഷ്യരെ സഹായിക്കാൻ നിങ്ങളെ വിശ്വസിച്ചാണ് ഇന്നസെന്റ് ആയവർ പണം തരുന്നത്. ഇനിയെങ്കിലും ഒരു പൈസ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കരുത്.
കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട, അതൊരു കുറ്റപ്പെടുത്തലായിരിക്കും. ഞാനടക്കം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്, ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട് 25 ലക്ഷം, മമ്മൂക്ക കൊടുത്തിട്ടുണ്ട് 25 ലക്ഷം. ഇതായിരുന്നു മേജർ രവിയുടെ കുറിപ്പ്. മേജർ രവിയും പറഞ്ഞു വെക്കുന്നത് CMDRFനെ നമ്മൾ തട്ടിപ്പാണെന്ന് പറയുന്നില്ല, പക്ഷേ അതിന്റെ കൃത്യമായ വിവരങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് കഴിയണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി കൈയൊഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ എങ്ങനെയാണ് അതിനെ വിശ്വസിക്കുക എന്ന ചോദ്യമാണ് മേജർ രവി ഉന്നയിക്കുന്നത്. ഇപ്പോൾ CMDRFൽ വലിയ രീതിയിലുള്ള ചർച്ചകളും വിവാദങ്ങളും നടക്കുന്നതിനിടെയാണ് മേജർ രവിയും തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.